എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാൻ പറ്റിയ അത്രയും രുചിയുള്ള അപ്പമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല ഇനം പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പച്ചരിയുടെ ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ അപ്പത്തിൻ്റെ മാർദ്ദവത്തിനും ടേസ്റ്റിനും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു 3-4 തവണ കഴുകി അതിൻ്റെ സ്റ്റാർച്ചിൻ്റെ അംശമൊക്കെ കുറഞ്ഞ് വെള്ളം ഒന്ന് ക്ലിയർ ആവുന്നത് വരെ കഴുകിയെടുക്കണം. എന്നിട്ട് കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് കുറഞ്ഞതൊരു 2 മണിക്കൂർ നേരം കുതിർത്തിയെടുക്കുക. അരി നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ ഒരു അരിപ്പയിലേക്ക് മാറ്റി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറ്റിയെടുക്കണം. നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത് തേങ്ങാപ്പാലിനാണ്. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് തേങ്ങ, അതായത് ഒരു ഇടത്തരം വലുപ്പമുള്ള തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ടിതൊരു അരിപ്പയിലേക്ക് മാറ്റി നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന തേങ്ങാപ്പേരിയിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ച് പിഴിഞ്ഞെടുക്കുക. ഇങ്ങനെ ഒരു 1.5 കപ്പ് തേങ്ങാപ്പാലാണ് നമുക്ക് ഈ അരി അരയ്ക്കാനായിട്ട് ആവശ്യം വരുന്നത്. ഇതുകൂടാതെ ഞാൻ ഒരല്പം കൂടി തേങ്ങാപ്പാൽ, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലും കൂടി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തേങ്ങാപ്പേരിയിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. ഒരു അരക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അഥവാ നമുക്ക് ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അരി അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. 2 തവണയായിട്ട് അരച്ചെടുക്കുക. പകുതി അരി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരി നല്ല സ്മൂത്തായിട്ട് ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമാണ് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ അരച്ചെടുത്ത അരി വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള അരിയും ഇതേ രീതിയിൽ തന്നെ അരച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ആദ്യം കുറച്ച് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ആവശ്യാനുസരണം ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് അരച്ചെടുക്കുക. എങ്കിലാണ് നന്നായിട്ട് ഇത് അരഞ്ഞു കിട്ടുള്ളൂ. ആ എടുത്തു വെച്ചിരുന്ന 1.5 കപ്പ് തേങ്ങാപ്പാൽ മുഴുവനും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2 തവണ അരച്ച മാവ് ഒരുമിച്ചാക്കി നല്ലപോലെ തന്നെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും 4 ടേബിൾ സ്പൂൺ മാവ് സോസ് പാനിലേക്ക് എടുക്കാം. മാവ് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ അപ്പത്തിന് നല്ല മാർദ്ദവം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് അടുപ്പിലേക്ക് വയ്ക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് കുറച്ച് കൂടിയ ചൂടിൽ തന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ തീരെ കുറവാണെങ്കിൽ ഒത്തിരി സമയം വേണ്ടി വരും കുറുകി കിട്ടാനായിട്ട്.
കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മാവ് കുറുക്കിയെടുക്കുന്നതിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും നമ്മുടെ അപ്പം നന്നാവില്ല കേട്ടോ. ഇതിൻ്റെ അളവ് കൂടിപ്പോയാൽ അപ്പം വളരെ സോഫ്റ്റായിട്ട് നമ്മൾ കൈകൊണ്ട് എടുക്കുമ്പോൾ തന്നെ അങ്ങ് മുറിഞ്ഞു പോകുന്ന പോലെ അത്രയും സോഫ്റ്റായി പോകും. പിന്നെ അളവ് കുറഞ്ഞാലും മാർദ്ദവം കുറവായിരിക്കും. പിന്നെ മറ്റൊരു കാര്യമുള്ള, നമ്മൾ ഇതേ അളവിൽ തന്നെ മാവ് കുറുക്കി ചേർത്തുണ്ടാക്കുന്ന അപ്പം കുറച്ച് കൂടുതൽ സമയം ഇരുന്നാലും അതിൻ്റെ ആ മാർദ്ദവം കുറഞ്ഞു പോവില്ല. അതായത് ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി വൈകുന്നേരമൊക്കെ ആയാലും ഈ അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളൂ. ഇതിവിടെ നന്നായിട്ട് ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് കുറുക്കിയത് ഇപ്പോൾ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഒന്നുകൂടി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് അരി അരച്ച ജാറിലേക്ക് ഒഴിക്കാം. ഇതിലേക്കിനി 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇത് രണ്ടും ഇതേ അളവിൽ തന്നെ ചേർക്കണം കേട്ടോ, എങ്കിലാണ് കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് അപ്പത്തിന് കിട്ടുള്ളൂ. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നമ്മൾ ചേർക്കുന്ന ഈസ്റ്റിൻ്റെ അളവനുസരിച്ച് നമ്മുടെ മാവ് എത്ര സമയം കൊണ്ട് പുളിച്ച് കിട്ടണം എന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുകയാണെങ്കിൽ മാവ് ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരും. ഇപ്പോൾ 1/2 ടീസ്പൂൺ ആണെങ്കിൽ ഒരു 3-4 മണിക്കൂർ കൊണ്ട് ആയി കിട്ടും. ഇനി നിങ്ങൾ രാത്രിയാണ് അരച്ച് വെച്ച് പിറ്റേന്നാണ് അപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്പം ഈസ്റ്റ്, ഒരു 1/4 ടീസ്പൂണിനും താഴെ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ച് തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ടിത് ആദ്യം അരച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് തയ്യാറാക്കി വെക്കേണ്ടത്. മാവ് ഒന്നുകൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ ആ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഫെർമെൻറ്റേഷന് വേണ്ടി മാറ്റി വയ്ക്കുക. എനിക്കിതൊരു 3.5 മണിക്കൂർ കൊണ്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ച് സമയത്തിന് വ്യത്യാസം ഉണ്ടാകാം. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പച്ചട്ടി ഇവിടെ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. പാകത്തിനൊരു ചൂടുണ്ടാവണം നമ്മുടെ ചട്ടിക്ക് മാവൊഴിക്കുന്ന സമയത്ത്. ഇതിലേക്ക് ഓരോ തവി വീതം മാവ് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക. ഇനി ഇതിലൊക്കെ ഹോൾസ് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇനി ഇത് മൂടി വെച്ച് മിതമായിട്ടുള്ള ചൂടിൽ 1 മിനിറ്റോളം വേവിച്ചെടുക്കുക. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേവുന്ന സമയത്തിനും അതുപോലെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ചൂടിനുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനൊരു 50 സെക്കൻഡൊക്കെയാണ് വേവിച്ചിട്ടുള്ളൂ. ഇതാവുന്ന സമയത്ത് കണ്ടോ അരികിൽ നിന്നൊക്കെ സാവധാനം ഇത് വിട്ടു വരാൻ തുടങ്ങും. നമ്മളിതിലും കൂടുതൽ സമയം വേവിച്ചുകൊണ്ടിരുന്നാൽ ഇതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങും. അപ്പോൾ ഒരു തൂവെള്ള കളറായിരിക്കില്ല നമ്മുടെ അപ്പത്തിന്. നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അപ്പച്ചട്ടിയുടെ ചൂട് കൂടിപ്പോയാലും തീരെ കുറഞ്ഞു പോയാലും അപ്പം നന്നായി കിട്ടില്ല കേട്ടോ. ചൂട് തീരെ കുറവാണെങ്കിൽ നല്ല ഹോൾസ് ഒന്നും ഇതുപോലെ വരില്ല. അതുപോലെ ചൂട് വളരെ കൂടുതലാണെങ്കിൽ നമുക്കത് ചുറ്റിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുമാത്രമല്ല അപ്പത്തിൻ്റെ അടിഭാഗം കൂടുതൽ ഹാർഡായി പോകും. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ അപ്പത്തിന് ചില സ്ഥലങ്ങളിൽ പാലപ്പം എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വെള്ളയപ്പം എന്ന് പറയും. നിങ്ങളുടെ സ്ഥലത്ത് എന്ത് പേരാണ് ഈ അപ്പത്തിന് പറയുന്നതെന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കുന്ന ഓരോ അപ്പം ആദ്യം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഒരു കാസറോളിലേക്ക് മാറ്റി അടച്ച് സൂക്ഷിക്കുക. നമ്മൾ അപ്പച്ചട്ടിയിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ കാസറോളിലേക്ക് മാറ്റിയാൽ എല്ലാ അപ്പവും കൂടി ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കിയ സമയത്ത് തന്നെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം ആയാലും ഈ അപ്പം നല്ല സോഫ്റ്റ് തന്നെയായിരിക്കും. കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് കഴിക്കാനും പറ്റും. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ പച്ചരി എന്ന് പറയുന്നത് അതിലെ ഫൈബറിൻ്റെ കണ്ടന്റൊന്നും ഒട്ടുമില്ല. അതുകൊണ്ട് ഇത് എപ്പോഴും എന്തെങ്കിലും ഒരു കറിയുടെ കൂടെ, കൂടുതൽ നല്ലത് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറിയുടെ കൂടെ കഴിക്കുന്നത് തന്നെയാണ്. ഞാനിപ്പോൾ ബീഫ് സ്റ്റൂവിൻ്റെ കൂടെയാണ് വിളമ്പുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നവർക്കും അതുപോലെ അപ്പം പലതവണ ട്രൈ ചെയ്തിട്ടും നന്നായി കിട്ടാത്തവർക്കും തീർച്ചയായിട്ടും ഈ രീതിയിൽ ട്രൈ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.